Welcome back to Forex Gold Expert. My name is Dhanya George. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് ഫോറക്സ് മാർക്കറ്റിൽ, അതായത് പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ട്യൂസ്ഡേ ഒരു ഫോറക്സ് മാർക്കറ്റിൽ X A U S ഡിയുടെ ഒരു മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കും, ഒരു അനാലിസിസിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണ്. ഗോൾഡിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് റെഫറൻസിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ കണ്ട് ട്രേഡ് ചെയ്ത് ഏതെങ്കിലും തരത്തിലുള്ള ലോസുകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഉണ്ടായിരിക്കുന്നതല്ല. ട്രേഡ് ചെയ്യുന്നതെല്ലാം സ്വന്തം റിസ്കിലും സ്വന്തം സ്ട്രാറ്റജി ഉപയോഗിച്ചും മാത്രമായിരിക്കണം. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു അനാലിസിസിലേക്ക് പോകാം. ഇന്നത്തെ ഒരു ഓവറോൾ മാർക്കറ്റ്, അതായത് ഗോൾഡിൻ്റെ മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് സെല്ലാണ് വന്നിട്ടുള്ളത്. അതായത് ഇന്ന് രാവിലെ വലിയൊരു സെല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നത്തെ ഒരു ഹയസ്റ്റ് റേറ്റ്, ഇന്നൊരു ഹൈ റേറ്റ് വന്നിരിക്കുന്നത് അയ്യായിരത്തി ഒന്ന് റേഞ്ച് വരെയാണ് മാർക്കറ്റിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് വലിയൊരു സെല്ലാണ് മോർണിംഗ് ഉണ്ടായിരുന്നത്. നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് റേഞ്ചിലേക്കാണ് മാർക്കറ്റ് ഡൗൺ ആയിട്ടുള്ളത്. ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് വന്നിരിക്കുന്നത് സെല്ല് തന്നെയാണ്. അതുകൊണ്ട് ഇൻട്രാഡേ അതുപോലെ തന്നെ കുറച്ച് ലോങ് വെയിറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൂടുതലും സെൽ പ്ലേസ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ നമുക്ക് സ്കാൽപ്പ് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ രണ്ട് ഓപ്പർച്യൂണിറ്റിയും ഉണ്ട്. അതായത് ബൈ ട്രേഡ് ചെയ്യാനും അതുപോലെ തന്നെ സെൽ ട്രേഡ് ചെയ്യാനുമുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പം നിലവിൽ മാർക്കറ്റ് അയ്യായിരത്തി ഒന്നിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ വലിയൊരു ഹൈയിലേക്ക് പോകാനുള്ള സാധ്യതകളുള്ളൂ. അതിനുശേഷം മാർക്കറ്റ് I നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് റേഞ്ചിലേക്ക് മാർക്കറ്റ് ഒരു ബൈ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വീണ്ടും റിജക്ഷൻ വന്ന് ഇപ്പം നിലവിൽ നാലായിരത്തി തൊള്ളായിരത്തി അൻപത് വരെ വീണ്ടും റിജക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ നിലവിലെ ഒരു മാർക്കറ്റ് മൂവ്മെൻറ്റ് വെച്ച്, അതായത് മാർക്കറ്റ് ഇന്ന് ഫോർ തേർട്ടിക്ക് മാർക്കറ്റ് ഓപ്പണായി ഏകദേശം ഒരു നയൻ തേർട്ടി മോർണിംഗ് വരെയുള്ള ഒരു മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൻ്റെ അനാലിസിസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇപ്പോൾ ഏകദേശം നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിനെ ബ്രേക്ക് ചെയ്തൊരു ഗ്രീൻ ക്യാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ പ്രൈസ് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തൊണ്ണൂറ് ആ ഒരു റേഞ്ചിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അവിടെ നിന്നൊക്കെ നമുക്കൊരു റിജക്ഷൻ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അയ്യായിരത്തി രണ്ടിനെ ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും അയ്യായിരത്തി പന്ത്രണ്ട് അയ്യായിരത്തി പത്തൊമ്പത് ആ ഒരു റേഞ്ചിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയകളാണ് അയ്യായിരത്തി പത്തൊമ്പത് അതുപോലെ തന്നെ അയ്യായിരത്തി ഇരുപത്തൊന്ന് എന്നൊക്കെ പറയുന്ന ഒരു റേഞ്ച്. പക്ഷെ അത് നിലവിൽ ഇപ്പോൾ വരാനുള്ള സാധ്യതകൾ കുറവാണ്. നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ആ ഒരു റേഞ്ചിലേക്കൊക്കെ പോകാൻ സാധ്യതയുള്ളൂ. പക്ഷെ നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എഴുപത്തി എട്ട് എൺപത്തൊമ്പത് ഈ റേഞ്ചുകളൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയകളാണ്. അവിടെ നിന്നൊക്കെ ഒരു റിജക്ഷൻ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ബൈ പ്ലേസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഒരു ചെറിയ സപ്പോർട്ട് ഏരിയയാണ്. സ്കാൽപ്പൊക്കെ ട്രേഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് അവിടെയുണ്ട്. നാലായിരത്തി തൊള്ളായിരത്തി അൻപത് നാൽപ്പത്തി എട്ടിനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് വീണ്ടും ഡൗൺ ആവുകയാണെങ്കിൽ നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് റേഞ്ചുകളിലേക്കൊക്കെ എത്തും. അവിടെ നിന്ന് വീണ്ടും ഡൗൺ ആവുകയാണെങ്കിൽ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് റേഞ്ചിലേക്ക് വരും. നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് റേഞ്ചിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് കൂടുതൽ വലിയൊരു സെല്ലിലേക്ക് പോകാനുള്ള സാധ്യതകളുള്ളത്. അതുകൊണ്ട് തന്നെ നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിരണ്ട് ഇരുപത്തി ആറ് റേഞ്ചൊക്കെ എന്ന് പറയുന്നത് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയകളാണ്. അവിടെ കൂടുതലും ബൈ ഓർഡേഴ്സ് ഉണ്ടാവാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വീണ്ടും ഡൗൺ ആവുകയാണെങ്കിൽ നാലായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പതിനാറ് റേഞ്ചുകളൊക്കെ നമുക്കൊരു ബൈ പ്ലേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നാലായിരത്തി തൊള്ളായിരത്തി എട്ട് നാലായിരത്തി തൊള്ളായിരത്തി പത്ത് പന്ത്രണ്ട് ഈ ഒരു റേഞ്ചുകളൊക്കെ സ്ട്രോങ് ബൈ ഇതാണ്. അതുപോലെ തന്നെ നാലായിരത്തി തൊള്ളായിരത്തിനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് വരെ മാർക്കറ്റ് പോകാനുള്ള സാധ്യതകളുണ്ട്. നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് എൺപത് എൺപത്തിരണ്ട് എന്നൊക്കെ പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയകളാണ്. അവിടെയൊക്കെ ബൈ പ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് റേഞ്ചുകളൊക്കെ സപ്പോർട്ട് ഏരിയകളാണ്. നമുക്ക് ബൈ പ്ലേസ് ചെയ്ത് അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. നിലവിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ച് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് അറുപത് അറുപത്തിരണ്ട് അറുപത്തെട്ട് റേഞ്ചുകളൊക്കെ റെസിസ്റ്റൻസ് ഏരിയകളാണ്. അവിടെ നിന്നൊക്കെ സെല്ല് വരാനുള്ള സാധ്യതകളാണ് കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ നമ്മൾ ഏത് ടൈം ഫ്രെയിമിൽ അല്ലെങ്കിൽ നമ്മൾ ഏത് സമയത്താണോ ട്രേഡ് ചെയ്യുന്നത് അതിനനുസരിച്ച് ചാർട്ട് നന്നായി വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഈ ഒരു പ്രൈസ് പോയിന്റുകളൊക്കെ പറയുന്നത് നമുക്ക് കുറച്ച് കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. സ്കാൽപ്പിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് അവരവരുടെ പ്രൈസുകൾ സ്ട്രാറ്റജിയൊക്കെ നോക്കിയിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഗോൾഡിൽ കൂടുതലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എപ്പോഴും ഒരു കുറച്ച് ലോങ്, അതായത് ഒരു സ്കാൽപ്പിങ്ങിനേക്കാൾ കൂടുതൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യതകളുള്ളത് എപ്പോഴും തന്നെ നമുക്ക് കുറച്ച് ലോങ് വെയിറ്റ് ചെയ്യുമ്പോഴാണ്. അതായത് കുറച്ച് കൂടുതൽ എസ് എൽ ഒക്കെ വെച്ചിട്ട് ഗോൾഡിൽ ട്രേഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതായത് കൂടുതൽ എസ് എൽ വെക്കുക എന്നുള്ളതല്ല, നമ്മളുടെ സ്ട്രാറ്റജിക്ക് അനുസരിച്ചുള്ള പെർഫെക്റ്റ് എൻട്രി അതുപോലെ തന്നെ പെർഫെക്റ്റ് എസ് എൽ വെച്ചിട്ട് മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ ടെലഗ്രാം ചാനലിലാണ് X I U S ഡിയുടെ മാർക്കറ്റ് അനാലിസിസ് അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്കെല്ലാം നമ്മുടെ ഫ്രീ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്തിട്ട് അഡ്മിനെ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ട്രെയിനിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.